വിഴിഞ്ഞം ഹാർബർ സ്കൂൾ 55-ാമത് കായികമേള സംഘടിപ്പിച്ചു. വിഴിഞ്ഞം ഗവൺമെന്റ് ഹാർബർ ഏരിയ LP സ്കൂളിലെ 55-ാമത് വാർഷിക കായികമേള വിഴിഞ്ഞം തെക്കുംഭാഗം മുസ്ലിം ജമാഅത്ത് മൈതാനിയിൽ നടന്നു. കായികമേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം വിഴിഞ്ഞം പോലീസ് സ്റ്റേഷൻ CI Prakashan Venganoor നിർവഹിച്ചു. 10 മത്സര ഇനങ്ങളിലായി നാല് ഹൌസുകളെ പ്രതിനിധീകരിച്ച് 200-ഓളം അത്ലറ്റുകൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. വാർഡ് കൗൺസിലർ എം നിസാമുദ്ദീൻ മാർച്ച് പാസ്റ്റും ദീപശിഖ റാലിയും ഫ്ളാഗ് ഓഫ് ചെയ്തു. SMC chairman Thajudheen Rahmani, വിഴിഞ്ഞം coastal police SI Jose Kanjiramkulam, school headmaster Baiju SD, sports convener Judson JW, joint convener P Zacharia തുടങ്ങിയവർ സംസാരിച്ചു. സെന്തിൽകുമാർ, PD Sheeja, A Sheeba, SD Kumari Bindu, YR Jolal, TS Christian Beulah, S Reji, BS Anwar Shan, Maheen Aslam എന്നിവർ നേതൃത്വം നൽകി.
ഒരു LP സ്കൂളിനെ UPSിലൂടെ ഉയർത്തി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്ന അധ്യാപകരെയും ഈ നാട്ടിലെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ടും ഈ മഹനീയ വേദിയിലെത്തിയ നമ്മുടെ CI അവറുകളെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിനും ഈ പരിപാടി നിങ്ങൾക്ക് സന്ദേശം അറിയിക്കുന്നതിന് വേണ്ടി ഞാൻ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.